Brothers Light and Sound and Catering Service, RS Road, Ottapalam, Palakkad.
കലാമണ്ഡലം സത്യഭാമയുടെ വാക്കുകൾ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ലെന്ന് എ.വിജയരാഘവൻ.
കലാമണ്ഡലം സത്യഭാമയുടെ വാക്കുകൾ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ലെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗവും പാലക്കാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയുമായ എ.വിജയരാഘവൻ പറഞ്ഞു. അവരുടെ വാക്കുകൾ കലാകേരളവും പൊതുസമൂഹവും തള്ളിക്കളഞ്ഞതാണെന്നും പട്ടാമ്പിയിൽ മാധ്യമങ്ങളോട് എ.വിജയരാഘവൻ കൂട്ടിച്ചേർത്തു.
അത് കേരളമാകെ അത് പിന്നെ അതിനെതിരായിട്ടുള്ള പ്രതിഷേധം വന്നു കഴിഞ്ഞു. ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ നവീന മൂല്യ ബോധങ്ങൾക്ക് എതിര് നിൽക്കുന്ന ഒരു പ്രസ്താവനയാണത്. കേരളീയ സമൂഹം അത്തരം ഫ്യൂഡൽ മൂല്യങ്ങൾക്കൊപ്പമല്ല എന്ന് ഇതിനകം തന്നെ എല്ലാവരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കലാകേരളം മാത്രമല്ല, മുഴുവൻ കേരളവും അത് സംബന്ധിച്ച് കടുത്ത പ്രതിഷേധവും വിയോജിപ്പും രേഖപ്പെടുത്തി.